ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? എന്നാലും നമുക്ക് ഹാപ്പിയായിട്ട് ഒരു മീൻ ഫ്രൈ, ഒരു മീനല്ല കുറേ മീൻ ഫ്രൈ ചെയ്യുന്നത് കണ്ടാലോ? അപ്പോൾ നമുക്കാദ്യം തന്നെ അതിലേക്ക് വേണ്ട മസാലക്കൂട്ടുകൾ എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ ആദ്യം മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ജീരകവും ഉലുവയും പിന്നെ മല്ലിയും കൂടി പൊടിച്ചതെടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരല്പം ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഇപ്പോൾ വിനാഗിറാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ വിനാഗിറോ അല്ലെങ്കിൽ തൈരോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഒഴിച്ചത് ചാലിച്ചെടുക്കാം. കാരണം എന്ത് ഒഴിച്ചു കൊടുത്താലും ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അതിനുശേഷം നമുക്ക് മീൻ പുരട്ടിയിട്ട് കുറേ സമയമെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ മുതൽ ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഇന്ന് രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ മീനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നേരെ ഒരു ചട്ടിയിലേക്ക് ഇങ്ങനെ നിരത്തി നിരത്തി ഇങ്ങനെ വെക്കാം. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി വെക്കാൻ നോക്കിയിരുന്നതാണ്. പക്ഷേ ഇതിങ്ങനെ വാലും തലയൊക്കെ തിരിഞ്ഞു പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്കിനി അഡ്ജസ്റ്റ് ചെയ്ത് എണ്ണയൊക്കെ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ കൂടെ തന്നെ നമ്മുടെ ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിരിക്കണേണ്. ഇതെല്ലാം നമുക്ക് ആ മീനിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഈ മീൻ ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കാരണം അതിൻ്റെ ആ മീൻ വറുത്ത് കൊണ്ടിരിക്കുന്ന എണ്ണയിൽ, അതായത് മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന എണ്ണയിൽ ഇതെല്ലാം കൂടി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ആ മീനിൻ്റെ ഒപ്പം തന്നെ കഴിക്കാനായിട്ടൊക്കെ ഒരു പ്രത്യേക രുചി തന്നെയാണത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഈ ചെറുനാരങ്ങ നീര് ഒഴിക്കണത് എന്തിനാണെന്ന് എല്ലാവർക്കും ഒരു സംശയം വരും. കാരണം വിനാഗിർ ചേർത്തതല്ലേ. പക്ഷേ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീൻ ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ ഒരു സ്മെല്ല് മാറാനായിട്ടാണ്. ഇനി നമുക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ അതിൻ്റെ മേളിലേക്ക് ദാ ഇതേപോലെ അങ്ങോട്ട് നേരത്തെ നേരത്തെ വെച്ച് കൊടുക്കാം. ഇപ്പം കാണാനായിട്ട് ഇപ്പോൾ ഓണത്തിന് പൂക്കളം ഇട്ടതുപോലെ ഉണ്ടല്ലേ? എന്തായാലും കൊള്ളാം. ശരി, അതെല്ലാം ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇനി മറിച്ചിട്ടിട്ട് ഒന്നുകൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതായി നല്ലതുപോലെ ഡ്രൈ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്തിട്ട് ഇങ്ങനെ കർമുറ കർമുറ കടിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക കൈ കൊണ്ട് കിള്ളിയോ ഒക്കെ കഴിക്കാട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ സ്നേഹത്തോടെ അല്ലു.